ജീവിതം എല്ലാവർക്കും ഒരുപോലെ സുഖകരമല്ലെന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഒരാൾ ആത്മീയതയിലേക്ക് കാൽ വയ്ക്കുമ്പോൾ ആ ആളുടെ ജീവിതത്തിൻ്റെ താളം മാറിത്തുടങ്ങുകയാണ് എല്ലാ രീതികളിലും. പുറമേ കാണുമ്പോൾ ഒരു സാധാരണ ജീവിതം പോലെ തന്നെയായിരിക്കും അവരുടെ ജീവിതം. പക്ഷേ അകത്ത് നടക്കുന്ന ആ മാറ്റം അത്ഭുതകരമാണ്. അത് അനുഭവിച്ചാൽ മാത്രം അറിയാവുന്ന കാര്യമാണ്. ആത്മീയതയെ എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കുന്നത് കുടുംബം വിട്ടു പോകണം എന്നാണ്. പക്ഷേ കുടുംബം വിട്ടു പോകുന്നതല്ല ആത്മീയത. ആത്മീയത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലുടനീളം ജനനം മുതൽ മരണം വരെ നമ്മുടെ കൂടെ വരുന്ന എല്ലാ വിഷയങ്ങളും നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ കൂടെ നമ്മൾ ആത്മീയപരമായിട്ട് നമ്മൾക്ക് അഭിമുഖീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ആത്മീയതയിലേക്ക് ഉയർന്നാൽ നമ്മൾക്ക് ഒരു ദൈവ സ്വഭാവം നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും. നമ്മുടെ സ്വഭാവ രീതികളിൽ, നമ്മുടെ സംസാരങ്ങളിൽ, നമ്മുടെ കാഴ്ചപ്പാടുകളിൽ എല്ലാം മാറ്റങ്ങൾ വരികയാണ് ഒരു ആത്മീയതയിലേക്ക് വന്നു കഴിയുമ്പോൾ. ഉടനെ നമ്മൾ വീട് വിട്ടു പോകണമെന്നോ കുടുംബം നോക്കാതെ എവിടെയെങ്കിലും പോയി മലമുകളിൽ പോയിരിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ കീഴിൽ പോയിരുന്ന് ധ്യാനം ചെയ്യുന്നതാണോ, അതൊന്നുമല്ല ആത്മീയത. ആത്മീയതയെപ്പറ്റി ഒരുപാട് നമ്മൾ അനുഭവിച്ചറിയേണ്ട കാര്യമാണത്. അല്ലാതെ നമ്മളൊരു പറഞ്ഞു കേട്ടോ പുസ്തകം വായിച്ചോ ഒന്നും നമ്മൾക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ധ്യാനത്തിലൂടെ, തുടർച്ചയായ ധ്യാനങ്ങളിലൂടെ ആ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ എത്തിപ്പെടണം. ആ എത്തിപ്പെടുമ്പോഴാണ് നമ്മൾക്ക് ഓരോ വിഷയങ്ങളെ പറ്റിയുള്ള, നമ്മൾ അഭിമുഖീകരിക്കുന്ന ഓരോ കാര്യങ്ങളെ പറ്റിയുള്ള ആ ജ്ഞാനം നമ്മൾക്കുണ്ടാകുന്നത്. ആ ജ്ഞാനം നമ്മൾക്ക് അറിവുണ്ടാകുമ്പോഴാണ് നമ്മൾക്ക് ഒരു എല്ലാ അവസ്ഥകളിലും സമനിലയിൽ നമ്മൾക്ക് നിൽക്കാൻ പറ്റുന്നത്. അതാണ് എല്ലാവരും അറിയേണ്ടത്. അല്ലാതെ ഒരു ഒരു പ്രശ്നം ജീവി ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒഴിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു പരിഹാരം പോയി ചെയ്യുന്നതല്ല ആത്മീയത. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപരിഷ്കൃതമായ രീതിയിലുള്ള ഓരോ പരിഹാരങ്ങൾ ചെയ്യുന്നതല്ല ആത്മീയത. അപ്പോൾ ആത്മീയത എന്ന് പറയുമ്പോൾ നമ്മളത് നമ്മളെ മനസ്സിലാക്കുന്നതാണ്. ജനനം മുതൽ, അതായത് നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിൽ ജനിച്ചതെന്നുള്ള ആ ഒരു ചോദ്യത്തിൽ തുടങ്ങുന്നതാണ് ആത്മീയത. അപ്പോൾ ആത്മീയത ഒരു മതമാണോ ആചാരമാണോ എന്ന് ചോദിച്ചാൽ അതൊന്നുമല്ല. അത് നമ്മുടെ നമ്മൾക്ക് അറിവ്, അതായത് ഒരു ബോധത്തിൻ്റെ വളർച്ചയാണ് ആത്മീയത ആത്മീയതയുടെ തുടക്കമെന്ന് പറയുന്നത്. ആത്മീയതയുടെ ആരംഭഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ശരീരമല്ല, മനസ്സല്ല, അതിനപ്പുറമുള്ള ആത്മാവാണ് എന്ന ഒരു തിരിച്ചറിവാണ് ആത്മീയത എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം. ഞാൻ എന്ന അഹങ്കാരത്തിൻ്റെ പരിമിതിയിൽ നിന്നും നീങ്ങി എല്ലാം ദൈവമാണ് എന്ന ബോധത്തിലേക്ക് വളരുന്നതാണ് ആത്മീയത. ആത്മീയതയുടെ ഒരു ആ ആത്മീയ വളർച്ചയുടെ ഘട്ടങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾക്ക് തന്നെ അത് തിരിച്ചറിയാൻ പറ്റും. സ്വയം തിരിച്ചറിയൽ ആരംഭിക്കുകയാണ്.
നമ്മളിൽ തുടങ്ങുന്ന ആ തിരിച്ചറിയലാണ് ആത്മീയതയുടെ ആരംഭഘട്ടമെന്ന് പറയുന്നത്. എന്തിനാണ് ഞാനിവിടെ ജനിച്ചത്? ഞാൻ ഈ അച്ഛൻ്റെ അമ്മയുടെയും മകൾ മകളായിട്ട് മകനായിട്ട് എങ്ങനെ എന്തിനാണ് ഞാൻ ജനിച്ചത്? ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ള ആ ചോദ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ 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 തന്നെ നമ്മളോട് ചോദിക്കാൻ തുടങ്ങും. അനാവശ്യമായ ചിന്തകൾ, ഭയം, അസൂയ, അങ്ങനെയുള്ള ഓരോ വികാരങ്ങളും നമ്മളിൽ നിന്നും കുറയുന്നതായിട്ട് നമ്മൾക്ക് തോ ഫീൽ ചെയ്യും. ഒരു ശാന്തത, ഏതവസ്ഥയിലും ആ ശാന്തമായ രീതിയിൽ പക്വമായ ഒരു കാഴ്ചപ്പാടോടെ എല്ലാത്തിനെയും നോക്കിക്കാണാൻ പറ്റും നമ്മൾക്ക്. ദൈവത്തോട് ദൈവത്തോട് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിനോട് മൊത്തം എല്ലാ ജീവജാലങ്ങളോടും ഒരു ആത്മബന്ധം നമ്മൾക്ക് ശക്തമായിട്ട് വരുന്നതായിട്ട് നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റും. അതൊരു ഭക്തിയും സമർപ്പണവുമാണ് ആത്മീയതയെന്ന് പറയുന്നത്. സംഭവങ്ങൾ കാണുന്നവനായി മാത്രമാണ് നമ്മൾക്ക് മുന്നിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളും അത് നമ്മളൊരു കാഴ്ചക്കാരനായിട്ട് നിന്ന് കാണുക മാത്രമാണ് ചെയ്യുന്നത്. ഈ നടക്കുന്ന ഓരോ വിഷയങ്ങൾക്കും അതിൻ്റെ പിന്നിൽ ഓരോ കാര്യങ്ങളുണ്ട്, ഓരോ അർത്ഥങ്ങളുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ പിൻ പ്രപഞ്ചം ചെയ്ത് ചെയ്യുന്ന ഓരോ വിഷയങ്ങളാണ് അതെല്ലാം ഉള്ള ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ അതിനെ അതിനെല്ലാം നമ്മൾക്ക് പ്രതികരിക്കുന്നതിന് പകരം നമ്മളത് നിരീക്ഷിക്കുക മാത്രം ചെയ്യും, നോക്കിക്കാണുക മാത്രം ചെയ്യും. അതിന് അതിനാണ് പറയുന്നത് സാക്ഷ്യാവസ്ഥയെന്ന് പറയുന്നത്. ഞാനും ദൈവവും ഒന്നാണെന്നൊരു അനുഭവം നമ്മൾക്കുണ്ടാകും. അതാണ് ആ ആത്മീയതയുടെ പരിപൂർണമായ ഒരു ബോധാവസ്ഥ എന്ന് പറയുന്നത്. നമുക്ക് ഈ സം നമുക്ക് നമ്മളിലുണ്ടാകുന്ന ഈ മാറ്റങ്ങൾ നമ്മൾ അത് അംഗീകരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയാണ് ഉണ്ടാകുന്നത്. കോപം, ദുഃഖം, ഓരോ വിഷയങ്ങൾ കാണുമ്പോഴുള്ള ഒരു ഉത്കണ്ഠ, സംഘർഷ മനോഭാവം എന്നിവയെല്ലാം നമ്മളിൽ നിന്ന് അകന്നു പോയിട്ട് മനസ്സിനൊരു ശാന്തിയും സമാധാനവും അനുഭവിക്കുന്നതായിട്ട് നമ്മൾക്ക് തോന്നും. പക്ഷെ പുറമേയുള്ളവർക്കത് കാണുമ്പോൾ തോന്നും, നീ ഇത് ഈ ആത്മീയതയിലേക്ക് വന്നിട്ടും നിനക്ക് നീ എന്താണ് സാധിച്ചത്, നിനക്കിപ്പോഴും കഷ്ടങ്ങളല്ലേ, പ്രയാസങ്ങളല്ലേ എന്ന്. കോടിക്കണക്കിന് രൂപ വെച്ചിട്ടും പത്തും പതിനഞ്ചും ബംഗ്ലാവ് വെച്ചിട്ടും അതിനനുസരിച്ചുള്ള തോട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള ആൾക്കാരും അനുഭവിക്കാത്ത ആ മനസമാധാനമായിരിക്കും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത് ആത്മീയതയുടെ അർത്ഥം മനസ്സിലാക്കിയ ഒരാൾക്ക്. പുറമേ നിന്ന് നോക്കുന്നവന് മനസ്സിലാകും ഒന്നുമില്ല, അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ്, കാര്യങ്ങളാണ് എന്നുള്ളത്. പക്ഷെ നമ്മൾക്കറിയാം നമ്മൾ അനുഭവിക്കുന്ന ആ മനസ്സിന് സമാധാനം. ഏത് പ്രശ്നങ്ങൾക്ക് നടുവിൽ നിന്നാലും ആ ആത്മീയതയുടെ അർത്ഥം മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന മനസമാധാനമാണ് ആത്മീയതയുടെ ആ ഒരു വെളിച്ചപ്പാട് എന്ന് പറയുന്നത്. നല്ലതും കെട്ടതും ഒരുപോലെ കാണാൻ നമ്മൾക്ക് കഴിയും. അത് ഒരു നല്ല വിഷയം, നമ്മുടെ ഒരു ഒരു സന്തോഷം വന്നുമ്പോൾ നമ്മൾക്ക് മതിമറന്ന് നമ്മൾക്ക് അതിനകത്ത് ആഹ്ലാദിക്കാൻ തോന്നില്ല. ഒരു സങ്കടം വരുമ്പോൾ നമ്മൾക്ക് നമ്മളെപ്പോലും മറന്ന് നമ്മൾ സങ്കടപ്പെടാൻ, അല്ലെങ്കിൽ അതിന് അതിലേക്കങ്ങ് മൂഴ്കിപ്പോയി ആ ഒരു സങ്കടാവസ്ഥയിലേക്ക് നമ്മൾക്ക് ആഴ്ന്നു പോകാൻ നമ്മൾക്ക് പറ്റില്ല. എല്ലാത്തിനും ആ ഒരു സമത്വ ബോധം നമ്മൾക്കുണ്ടാകും.
മറ്റുള്ളവരെ മനസ്സിലാക്കാനും അതിന് അവരിലെ അവരിലേക്ക് കരുണ പകരാനും നമ്മൾക്ക് തോന്നും. ഓരോ മനുഷ്യരുടെ അവസ്ഥകൾ കാണുമ്പം ആ അവസ്ഥകൾ, അല്ലെങ്കിൽ ഞാൻ ഒരാൾ ഒരാൾക്ക് നമ്മൾ കരുണയുടെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ഉപകാരം ചെയ്ത് കഴിയുമ്പോൾ അത് തിരിച്ച് നമ്മൾക്ക് അവരെ നമുക്കൊരു കഷ്ടം വരുമ്പോൾ നമ്മൾക്കത് അവർ തിരിച്ച് തരണം എന്നുള്ള ഒരു പ്രതിഫലം പ്രതിഫലേച്ഛ ഉണ്ടാവില്ല അതിനകത്ത്. അപ്പോൾ അവർ നമ്മുടെ കടമയാണ്. ഈ പ്ര പ്രപഞ്ചം നമുക്ക് ഒരാളൊരു പത്ത് രൂപ നമ്മുടെ മുന്നിൽ വന്ന് കൈ നീട്ടി ചോദിച്ചാൽ അത് ആ നിമിഷത്തിൽ ഞാൻ ചെയ്യേണ്ട കടമയാണ്, അതെൻ്റെ കർമ്മയാണ് എന്നുള്ള ആ ഒരു ബോധമുണ്ടാകുമ്പോൾ ആ പത്ത് രൂപ കൊടുത്താൽ അവൻ എപ്പോഴെങ്കിലും എനിക്കത് തിരിച്ച് തരണം എന്ന് നമ്മൾ പ്രതീക്ഷിക്കില്ല. ആ അയാൾ തിരിച്ചു തരേണ്ട ആ ഒരു കാര്യം നമ്മൾക്ക് പ്രപഞ്ചം നമ്മൾക്ക് ഏതെങ്കിലും തരത്തിൽ നമ്മൾക്ക് ആ ഒരു പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയാക്കി നമ്മൾക്ക് തിരിച്ചു തരും. ആ ബോധം നമ്മൾക്കുണ്ടാകും. അപ്പോൾ നമ്മൾക്ക് ആ പത്ത് രൂപ കൊടുക്കുന്നതിലോ അല്ലെങ്കിൽ നൂറ് രൂപ കൊടുക്കുന്നതിലോ നമ്മൾക്കൊരു മനസ്താപവും തോന്നില്ല. എൻ്റെ കയ്യിലില്ല, ഇല്ല എൻ്റെ കയ്യിലില്ല, ഞാൻ ഇല്ലാത്തടത്ത് ഞാൻ എങ്ങനെ നിനക്ക് തരും എന്നുള്ള ആ ഒരു ചോദ്യം പോലും ഉണ്ടാവില്ല. അതാണ് ആത്മീയതയുടെ തിരിച്ചറിവെന്ന് പറയുന്നത്. നമുക്ക് ഒരു സ്വപ്നങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു അനുഭവം വരുവാണെന്നുണ്ടെങ്കിൽ അനുഭവത്തിൻ്റെ മുൻകൂട്ടി നമ്മൾക്കത് സ്വപ്നത്തിൽ മനസ്സിലാകും. ഇല്ലെങ്കിൽ ഒരു ധ്യാനാവസ്ഥയിലിരിക്കുമ്പോൾ നമ്മൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഒരു സങ്കീർണാവസ്ഥ എന്താണെന്ന് നമ്മളെ തിരിച്ചറിവ്, അതിനെപ്പറ്റിയുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാക്കിത്തരും ഈ ആത്മീയ അനുഭവങ്ങൾ വന്നു കഴിയുമ്പോൾ. ആഗ്രഹങ്ങൾ നമ്മൾക്ക് ഈ ഒരു ഒന്നിനോടും ഒരു അതിര് കവിഞ്ഞ് കവിഞ്ഞ അതിര് കടന്ന ഒരു ആഗ്രഹം നമ്മൾക്ക് ഉണ്ടാകില്ല. ഒരു നമുക്ക് എന്താ പറയുക അതിന്, എല്ലാത്തിനോടും എല്ലാത്തിനോടും ഒരു നന്ദി പറയാൻ, ഒരു വിഷമം വന്നാൽ പോലും ആ വിഷമത്തിന് നമ്മൾക്ക് പ്രപഞ്ചത്തിനോട് നന്ദി പറയാനാണ് നമ്മൾക്ക് തോന്നുന്നത്. ആത്മീയത വന്നു കഴിഞ്ഞ് ആത്മീയതയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ, ആത്മീയതയുടെ യഥാർത്ഥ അർത്ഥം അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആഗ്രഹങ്ങളൊന്നും നമ്മൾക്കുണ്ടാവില്ല. ഏതവസ്ഥയിലും ആ ഇരിക്കുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് മാറാൻ പറ്റുമെന്നുള്ളതാണ് ആത്മീയതയുടെ ആദ്യ ആദ്യ ആത്മീയതയുടെ ഒരു വെളിച്ചപ്പാടെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാൾ ഒരു നമ്മുടെ കുടുംബ നമ്മുടെ എത്ര വേണ്ടപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞാലും അത് അത് അവരുടെ ആ ഒരു വേർപാട് അല്ലെങ്കിൽ അവരിൽ അവർ നമ്മളോട് കാണിക്കുന്ന അവഗണന, ഇതൊന്നും നമ്മുടെ മനസ്സിനെ ബാധിക്കില്ല. അത് ആ സമയങ്ങളിലെല്ലാം നമ്മൾക്ക് ഇതെല്ലാം ഒരു പ്രകൃതിയുടെ ഭാഗമാണെന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടാകുമ്പോൾ നമ്മൾക്കവിടെ അവരെല്ലാം എന്നെ ഒറ്റപ്പെടുത്തി എന്നുള്ളൊരു ഭയമുണ്ടാകില്ല, അവരെന്നെ വിട്ടുപോയി എന്നുള്ള ഭയമുണ്ടാവില്ല, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമ്മൾക്കുണ്ടാകില്ല. മറ്റുള്ളവർക്ക് നമ്മളൊരു വിഷമം, ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം അനുഭവിച്ചാൽ പോലും മറ്റുള്ളവർക്ക് ഒരു സങ്കടാവസ്ഥ കാണുമ്പോൾ അവർക്ക് ആശ്വാസം നൽകുന്ന അല്ലെങ്കിൽ അവർ അവർക്കൊരു ശാന്തി കിട്ടുന്ന രീതിയിൽ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനും അവരോട് നല്ല വാക്കുകൾ പറയാനും നമ്മൾക്ക് തോന്നും. നമുക്ക് ഏത് ഏത് പ്രതിസന്ധി ഏത് സങ്കടാവസ്ഥ വന്നാലും നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ നമ്മൾക്ക് പറ്റും. എപ്പോഴും നമ്മൾ ആ ഒരു ദൈവത്തിൻ്റെ ആ ഒരു ഫീൽ നമ്മൾക്ക് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും.
ഓരോ നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് അത്ര വേണ്ടപ്പെട്ട ഒരാൾക്കൊരു സുഖമില്ല എന്നുള്ളൊരവസ്ഥ, അവർക്ക് ഇന്ന അസുഖമാണ്, ഒരു കഠിനമായൊരു രോഗാവസ്ഥയാണെന്ന് അറിയുമ്പോൾ നമ്മുടെ മനസ്സൊക്കെ ഒരുപാട് പതറിപ്പോകും അല്ലേ? അപ്പോൾ ആ ഒരു അവസ്ഥ ഒന്ന് നമ്മൾക്ക് ആ സമയത്ത് ആത്മീയതയിലേക്ക് വന്നു കഴിയുമ്പോൾ, ആത്മീയതയുടെയൊക്കെ ആ ഒരു ഉച്ചസ്ഥായിയിലേക്ക് വന്നു കഴിയുമ്പോൾ അതെല്ലാം അവരുടെ കർമ്മയാണ്. ആ കർമ്മ അവർക്ക് അനുഭവിച്ച് അനുഭവിക്കാനുള്ള ഒരു മനധൈര്യം അവർക്ക് കൊടുക്കണേ എന്ന് മാത്രമായിരിക്കും നമ്മുടെ പ്രാർത്ഥനയപ്പോൾ. അല്ലാതെ അവർ അവർക്ക് വന്നല്ലോ ഈ അന്നുള്ള ഒരു ടെൻഷനോ ഒരു ഫീലിങ്ങോ ഒന്നും നമ്മൾക്ക് ഉണ്ടാവില്ല. ആത്മീയതയിൽ ഉയർന്നു നിൽക്കുന്ന ആ ഒരവസ്ഥയിൽ എന്താണെന്ന് ചോദിച്ചാൽ ദൈവബോധത്തോടെ ഈ ലോകത്തും ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും അനുഭവിക്കുന്നത് തന്നെയാണ് അത്. ആ ഒരു ആ അങ്ങനെയുള്ള അനുഭവങ്ങൾ മാത്രമാണ് എനിക്കും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം എൻ്റെ കർമ്മയാണ് എന്നുള്ള ഒരു ദൈവബോധത്തോടെ നമുക്ക് ജീവിക്കാനുള്ള ഒരു പ്രചോദനം കിട്ടും. ഈ നമ്മുടെ നമ്മ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയാണെങ്കിലും നമ്മുടെ നമ്മളോടൊപ്പമുള്ള ഈ ബന്ധങ്ങളാണെങ്കിലും ആ ബന്ധങ്ങളിൽ കൂടെ നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാലും അതെല്ലാം ഒരു ഒരു വെള്ളം ഒഴു വെള്ളത്തിൻ്റെ ഒരു ഒഴുക്ക് പോലെ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ മനസ്സിനകത്ത് സമാധാനവും ഒരു ദൈവ സാന്നിധ്യവും നമ്മൾക്ക് അനുഭവിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും നമ്മൾക്ക്. അപ്പോൾ ആത്മീയ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുന്നതല്ല, അത് ജീവിതത്തെ സത്യത്തിൽ കാണാനുള്ള കണ്ണ് നമ്മൾക്ക് നൽകുന്നതാണ് ആത്മീയതയുടെ തിരിച്ചറിവെന്ന് പറയുന്നത്. നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ഒന്നുമല്ല അത്. ആ ആനന്ദമെന്ന് പറയുന്നത് ഒരു ധ്യാനാവസ്ഥയിൽ നമ്മൾക്ക് നമ്മൾ സ്വയം അനുഭവിക്കുന്ന ഒരു ഉൾക്കാഴ്ചയുടെ ആനന്ദമാണ് ധ്യാനത്തെ ധ്യാനാവസ്ഥയിലൂടെ നമ്മൾക്ക് കിട്ടുന്ന ആത്മീയ അറിവുകളെന്ന് പറയുമ്പോൾ. ദൈവം ദൂരെയല്ല, നമ്മളിൽ നിന്നോ അല്ലെങ്കിൽ ആരിൽ നിന്നോ ദൈവം ദൂരെയല്ല. ആ ദൈവത്തെ നമ്മൾക്ക് മനസ്സിലാക്കാൻ നമ്മൾക്ക് കഴിയാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ ഓരോ ഓരോ കാര്യങ്ങളും നമ്മൾക്ക് പ്രശ്നങ്ങളായിട്ടും ദുരിതങ്ങളായിട്ടും നമ്മൾക്ക് തോന്നുന്നത്. നമ്മുടെ ദൈവം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അതിലേക്ക് കണ്ണ് തുറക്കുക, തുറക്കാൻ വേണ്ടി ആൾക്കാർ സമയം ചെലവഴിക്കുക, അതിനാണ് ധ്യാനമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ധ്യാനാവസ്ഥയിലേക്ക് വരുമ്പോഴാണ് ഓരോരുത്തർക്കും ആ തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും ആ ധ്യാനാവസ്ഥയിലേക്ക് വരാൻ ശ്രമിക്കുക, ധ്യാനത്തെ പരിശീലിക്കുക. നമ്മൾ ഭൗതികമായ ഓരോ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല ആ ധ്യാനമെന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മളുടെ ഒന്നും നമ്മൾ നമ്മുടെ ഭൗതികമായിട്ട് നമ്മൾക്ക് വീട് വേണം, കാറ് വേണം, ബംഗ്ലാവ് വേണം, ഇല്ലെങ്കിൽ നല്ല ജോലി വേണം, കല്യാണം നടക്കണം, അങ്ങനെയുള്ള ഒരു ആവശ്യങ്ങളും അല്ല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടല്ല ധ്യാനത്തെ ഉപയോഗിക്കേണ്ടത്. ധ്യാനമെന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളറിയുകയാണ്. ആ അറിവിലൂടെ നമ്മുടെ ഉൾമനസ്സ് നമ്മളോട് സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൽ കൂടെയാണ് നമ്മുടെ ആത്മാവിൻ്റെ കടമകളും കർത്തവ്യങ്ങളും നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ധ്യാനം പരിശീലിക്കുക, മനസ്സിലാക്കുക, ആത്മാവിനോട് സംസാരിക്കുക. ആ സംസാരം നമ്മുടെ ധ്യാനത്തിലൂടെ മാത്രമേ നമുക്ക് സാധ്യമാകൂ. മനസ്സ് ശാന്തമാകുമ്പോൾ, ആ ചിന്തകളെല്ലാം നിയന്ത്രിക്കുമ്പോൾ മാത്രമാണ് ആത്മാവ് ശാന്തമാകുന്ന, ആത്മാവ് നമ്മളോട് സംസാരിക്കാൻ ഇറങ്ങി വരുന്നത്. അപ്പോൾ എല്ലാവരും ആ ധ്യാന അനുഭവങ്ങളെ മനസ്സിലാക്കുക എന്ന് മാത്രമാണ് ഞാൻ അവസാനമായി പറയുന്നത്. അപ്പോൾ എല്ലാവരും ആത്മീയ അനുഭവങ്ങളിലേക്ക് വരിക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.